അതെ.
മനുഷ്യൻ ഒരേ സമയം രണ്ട് ലോകങ്ങളിൽ ജീവിക്കുന്ന ജീവിയാണ്. ഞാൻ എല്ലായിടത്തും പറയുന്നൊരു കാര്യം, ഒരേ സമയം മനുഷ്യന് രണ്ട് ലോകങ്ങളിൽ ജീവിക്കുന്നുണ്ട്. ഒന്ന് മനുഷ്യൻ്റെ ഫിസിക്കൽ വേൾഡിലുള്ള ലൈഫ്, അത് പ്രസൻ പ്രസൻറ്റിൽ മാത്രമാണ് നടക്കുന്നത്. മറ്റൊന്ന് സങ്കല്പത്തിലെ ജീവിതം, അത് മെമ്മറിയായിട്ട് പാസ്റ്റിലും പ്ലാനിംഗ് ആയിട്ട് ഫ്യൂച്ചറിലും നടക്കും. ഇത് രണ്ടും സങ്കല്പത്തിലാണ് ജീവിതം. അപ്പോൾ മനുഷ്യന് ഈ സങ്കല്പ ജീവിതമുണ്ട്, യഥാർത്ഥ ജീവിതമുണ്ട്. മനുഷ്യൻ്റെ സ്ട്രഗിൾസും മനുഷ്യൻ്റെ പ്രയത്നങ്ങളൊക്കെ എന്താണെന്നറിയോ? വാസ്തവത്തിൽ തൻ്റെ സങ്കല്പത്തിലെ ജീവിതത്തെ യാഥാർത്ഥ്യത്തിലെ ജീവിതമാക്കി മാറ്റാനുള്ള എഫർട്ടിൻ്റെ പേരാണ് പുരുഷാർത്ഥം. സങ്കല്പത്തിലൊരു ജീവിതം കൊണ്ട് നടക്കുന്നുണ്ട്, ആ സങ്കല്പത്തിലെ സ്വപ്നങ്ങളിലേക്ക് യാഥാർത്ഥ്യത്തെ ആക്കി മാറ്റാൻ പറ്റുമോ എന്നുള്ള ശ്രമത്തിൻ്റെ പേരാണ്. അത് രണ്ട് രീതിയിലാക്കി മാറ്റാൻ പറ്റും, രണ്ടും ഒരുപോലെ ആക്കാൻ രണ്ട് രീതിയിൽ പറ്റും. ഒന്നുകിൽ യാഥാർത്ഥ്യത്തിനനുസരിച്ച് സങ്കല്പിക്കാൻ തുടങ്ങുക, അല്ലെങ്കിൽ സങ്കല്പത്തിനനുസരിച്ച് യാഥാർത്ഥ്യ ജീവിതമാക്കി മാറ്റാൻ ശ്രമിക്കുക. രണ്ട് രീതിയിൽ ഇതാക്കി മാറ്റാൻ പറ്റും. ഭാവി ഭൂതം എന്നീ ചിന്തകളിലെ സങ്കല്പങ്ങളിലെ ജീവിതം നമുക്കില്ലായിരുന്നെങ്കിൽ നമ്മൾ മനുഷ്യൻ എന്ന് പറഞ്ഞൊരു കാറ്റഗറി ആയിട്ട് ഇരിക്കില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. നമ്മളൊരു ആനിമൽ മാത്രമായിരിക്കും കംപ്ലീറ്റ് പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് വന്നാൽ. ബട്ട് ഇത് ഉണ്ടായിട്ട് കോൺഷ്യസ്ലി അതിനെ നമ്മൾ ഡിറ്റാച്ച് ചെയ്തിരിക്കാൻ പഠിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു പവർ ഉണ്ടാവും. ഇത് എല്ലാ സാധനങ്ങളിലും ആളുകൾ ഇങ്ങനെ ചോദ്യം ചോദിക്കാറുണ്ട്, നമ്മളിങ്ങനെയൊക്കെ പരിശ്രമിക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയാണ് ജീവിക്കേണ്ടതെങ്കിൽ നമ്മളെ അങ്ങനെ തന്നെ അങ്ങോട്ട് സൃഷ്ടിച്ചാൽ മതിയായിരുന്നില്ലേ, പ്രശ്നം കഴിഞ്ഞില്ലേ, നമ്മളെന്തിനാ ഈ കഷ്ടപ്പെട്ടിട്ട് അതില്ലാണ്ടാക്കണത്? നാട്ടിലൊരാൾക്കും തോൽപ്പിക്കാൻ കഴിയാതെ എല്ലാവരെയും കുത്തി മലർത്തിയിടുന്നൊരു കാട്ടുപോത്തിറങ്ങിയെന്ന് വിചാരിക്കുക. ഈ കാട്ടുപോത്തിനെ നീ തളച്ചു എന്ന് വിചാരിക്കുക, എന്തായിരിക്കും നിൻ്റെ അഭിമാനാവസ്ഥ? സെൽഫ് റെസ്പെക്റ്റ് എത്ര ഉണ്ടാവും? ഇതുപോലെ ലോകത്ത് പൊതുവെ ആർക്കും ദുഷ്കരമായിരിക്കുന്ന, തളയ്ക്കാൻ ദുഷ്കരമായിരിക്കുന്ന ഒന്നിനെ നീ തളച്ചു എന്ന് നിനക്ക് തന്നെ അങ്ങോട്ട് ബോധ്യപ്പെടുമ്പോൾ നിൻ്റെ ഉള്ളിലുണ്ടാവുന്നൊരു വിൽ പവറില്ലേ, അത്രയേ ഉള്ളൂ ഇതിൻ്റെ അർത്ഥം. ഒരു വസ്തു മറ്റൊരു വസ്തുവിൽ ഉരസുമ്പോൾ ഉണ്ടാകുന്ന ഘർഷണത്തിൽ നിന്നാണ് തീ ഉണ്ടാകുന്നത്. തീപ്പെട്ടിക്കൊള്ളിയാണെങ്കിലും ശരി, അരണി കടയാണെങ്കിലും ശരി, കല്ല് കൂട്ടിയിരുമാണെങ്കിലും ശരി, അവിടെ ഒരു ഏറ്റുമുട്ടൽ നടക്കുമ്പോഴാണ് അഗ്നി ഉണ്ടാകുന്നത് അല്ലേ?
അതെ.
ഇതുപോലെ നമ്മുടെ ഉള്ളിൽ ഒരു പരിവർത്തനത്തിൻ്റെ ഫയർ ഉണ്ടാകണമെങ്കിൽ ഒരു ഘർഷണം നമ്മൾ അനുഭവിക്കണം.
ഉം, ഉം.
സ്മൂത്തായിട്ട് പോകുന്ന കപ്പി ക എന്താ ചകടം തിരിയുന്ന പോലെ സ്മൂത്തായിട്ട് പോകുന്നൊരു ലൈഫിൽ ഒരാൾക്ക് പരിവർത്തനം ഉണ്ടാവില്ല. ഒരു ഘർഷണം സംഭവിക്കുമ്പോഴാണ് അവിടെ ഒരു ഫയർ ഉണ്ടാവുള്ളൂ. അപ്പോൾ will power എന്നുള്ള ഒരു ഫയറാണ്, അത് ഘർഷണത്തിലൂടെ മാത്രമേ ഉണ്ടാക്കാൻ പറ്റൂ.
അപ്പൊ അത് നമുക്ക് പിന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ ആക്ച്വലി?
തീർച്ചയായിട്ടും.